നാലാം വയസ്സിലാണ് ശരീരമാകെ വിറയ്ക്കുന്ന അപൂർവ രോഗം കണ്ണൂർ പറവൂർ സ്വദേശിയായ അഭിനന്ദിനെ ബാധിക്കുന്നത്. പ്രായം കൂടി വരുന്നതോടെ കൈകാലുകളിലേക്കും ശരീരമാകെയും രോഗം പടരുന്ന സ്ഥിതിയിലേക്കും കാര്യങ്ങളെത്തി. എന്നാൽ കാൽപന്തിനോടുള്ള ആരാധന ശാരീരിക പരിമിതികളെ മറികടക്കാൻ ഊർജമായി. രാത്രി വൈകിയും ഫുട്ബോൾ കളി കാണാൻ ഉണർന്നിരിക്കുന്ന മകനെ കണ്ടതോടെ കൂലിപ്പണിക്കാരനായ പിതാവ് സജികുമാറും ഒപ്പം കൂടി.
ഇത് ഭയങ്കര സ്പോർട്സ് ഭയങ്കര ഹരമാണ്. അത് ലോകകപ്പ് നടക്കുന്ന സമയത്തെല്ലാം ഫുള്ള് രാത്രി രണ്ട് മണിക്കായാലും മൂന്ന് മണിക്കായാലും ഏത് സമയമായാലും കളി ഏത് സമയം നടക്കുന്ന ലൈവ് കാണുമ്പോൾ അത് കാണും. പിന്നെ Messi എന്ന് പറഞ്ഞാൽ അർജന്റീന ഫാൻസാണ്. ഇങ്ങനെ ആ അർജന്റീന ഫാൻസാണ്. അത് പറയും. നമ്മൾ നമ്മളതിനെ ചൂടാക്കാൻ പറയും, മറ്റേ ബ്രസീലാന്ന് മറ്റേ പറയുന്നത് ആ അമ്മ കയ്യിൽ പൈസ എടുത്ത് പറയും, എന്നാ ഇത് വെച്ചോ വെച്ച് വെക്കും എന്നെല്ലാം പറഞ്ഞിട്ട് അമ്മ ഒരു രക്ഷയും ഉണ്ടാവില്ല. അണ്ണൻ ദേഷ്യം പിടിക്കും. ആ ദേഷ്യം പിടിക്കും ഭയങ്കര. ഒറ്റ പറഞ്ഞ ഇഷ്ടമില്ല, ദേഷ്യം പിടിക്കും.
സ്കൂളിൽ നിന്നുള്ള പിന്തുണയും വൈകുന്നേരങ്ങളിൽ വീട്ടിൽ പിതാവിനോടൊപ്പമുള്ള കാൽപന്ത് കളിയുമാണ് അഭിനന്ദിന് കായികമേളയിലേക്ക് എത്താനുള്ള ചവിട്ടുപടികളായത്. കട്ട അർജന്റീന ഫാനായ മകന്റെ മനസ്സിൽ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉണർത്താൻ ബ്രസീൽ ആരാധകനായി താൻ ഭാവിക്കാറുണ്ടെന്നും സജി പറയുന്നു. കുട്ടിക്കാലം മുതൽക്കേ താനും ഫുട്ബോൾ പ്രേമിയാണ്. ഭിന്നശേഷിക്കാരെ കൂടി ഉൾപ്പെടുത്തിയ കായികമേള കഴിഞ്ഞ വർഷം ആരംഭിച്ചപ്പോൾ മുതൽ അഭിനന്ദ് കളിക്കളത്തിലുണ്ട്.